സ്വാഗതം. Don't be sag എന്ന പുസ്തകത്തിലെ ശരിക്കും നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു ഭാഗത്തേക്ക് നമുക്കിന്ന് കടക്കാം. ക്ലേശിതരെ ഓർത്ത് ആശ്വാസം കണ്ടെത്തുക, അതാണ് വിഷയം. മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകൾ അറിയുന്നത് അതെങ്ങനെയാണ് നമ്മുടെ ഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നത്? നമുക്കിതൊന്ന് നോക്കാം, അല്ലേ?
തീർച്ചയായും.
പുസ്തകം നമ്മളോട് പറയുന്നത് ചുറ്റുമൊന്ന് നോക്കാനാണ്. ഒന്ന് വലത്തോട്ടും ഇടത്തോട്ടുമൊക്കെ നോക്കിയേ.
അതെ.
കഷ്ടപ്പെടുന്നവരെ, ഒരുപാട് ബുദ്ധിമുട്ടുന്നവരെ കാണുന്നില്ലേ?
ശരിയാണ്. എല്ലാ വീടുകളിലും കാണും എന്തെങ്കിലും ഒരു ദുഃഖം. ഓരോ കവിളിലും എവിടെയെങ്കിലും കണ്ണുനീരിന്റെ നനവുണ്ടാവും.
അതെ. അപ്പോ നമ്മൾ ഒറ്റയ്ക്കല്ല ഈ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നത് എന്നൊരു തോന്നല്. അതാണ് ആദ്യത്തെ കാര്യം.
ശരിയാണ്. ഈ ക്ലേശങ്ങൾ എത്ര സാധാരണമാണ്, എത്ര സാർവത്രികമാണ് എന്നതാണ് പുസ്തകം ഓർമ്മിപ്പിക്കുന്നത്. ഉദാഹരണങ്ങൾ തന്നെ നോക്കിയാൽ വർഷങ്ങളായിട്ട് സഹിക്കാൻ പറ്റാത്ത വേദനയിൽ കിടക്കുന്നവർ, അല്ലെങ്കിൽ പുറലോകം എന്താണെന്ന് പോലും അറിയാതെ ജയിലിൽ കഴിയുന്നവർ,
ഓർത്താൽ തന്നെ
യൗവനത്തിൽ മക്കളെ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ, അങ്ങനെ എത്ര പേരുണ്ട്. അപ്പോ ഇതൊന്നും നമ്മുടെ വേദനയെ ചെറുതാക്കാനല്ല പറയുന്നത്. പക്ഷേ കഷ്ടപ്പാടെന്നത് മനുഷ്യജീവിതത്തിന്റെ ഒരു ഭാഗമാണെന്നും നമ്മളതിൽ ഒറ്റയ്ക്കല്ലെന്നുമുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്.
അല്ല അല്ല,
ആ തിരിച്ചറിവ് തന്നെ എന്താ പറയാ, ഒരാശ്വാസമാണ്.
ശരിയാണ്. ഇതിലൊരു ചരിത്രപരമായ പാഠം കൂടിയുണ്ടല്ലേ? ഖുറാനിലെ ഒരു വാക്യം ഓർമ്മിപ്പിക്കുന്നുണ്ട്.
അതെ, സൂറത്ത് ഇബ്രാഹിമിലെ 45-ാം വാക്യം.
സ്വന്തത്തോട് അതിക്രമം പ്രവർത്തിച്ചവരുടെ വാസസ്ഥലങ്ങളിൽ നിങ്ങൾ താമസിക്കുകയും
അവരെ നാം എങ്ങനെ കൈകാര്യം ചെയ്തുവെന്ന് നിങ്ങൾക്ക് വ്യക്തമാവുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നാം പല ഉപമകളും വിവരിച്ചു തന്നിട്ടുമുണ്ട്.
മുൻ തലമുറകളുടെ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കണം എന്നൊരു സൂചന.
അനുഭവ പരിചയമുള്ളൊരൊട്ടകം, എന്താ പറയുക, ഒരു പാറപ്പുറത്ത് മുട്ടുകുത്തിയിരുന്ന് പ്രതിസന്ധി നേരിടുന്ന പോലെ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാൻ പഠിക്കണമെന്നും പറയുന്നുണ്ട്.
ഇതിനെ ഒരു വലിയ ക്യാൻവാസിൽ വെച്ച് നോക്കുമ്പോൾ,
അതെ, സ്വന്തം അവസ്ഥയെ മറ്റുള്ളവരുടേതുമായി, പ്രത്യേകിച്ച് കൂടുതൽ ബുദ്ധിമുട്ടുന്നവരുമായി ഒന്ന് താരതമ്യം ചെയ്യുന്നത്, അത് നമ്മുടെ കയ്യിലുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ചൊരു ബോധ്യം തരും, ഒരു നന്ദിയുള്ള മനസ്സ് വരും.
ശരിയാണ്.
പുസ്തകം പറയുന്ന പോലെ വിശ്വാസിക്ക് ഈ ജീവിതം ഒരു തടവറ പോലെയാണ്, ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെയുള്ളൊരിടം.
സ്ഥിരതയില്ലാത്തൊരിടം.
അതെ. ഇന്ന് കാണുന്ന കോട്ടകൊത്തളങ്ങൾ നാളെ ചിലപ്പോൾ ഒന്നുമല്ലാതായി തീരാം. ആരോഗ്യമുള്ളവർ രോഗികളാവാം.
ആ ഒരു യാഥാർത്ഥ്യം
അത് മനസ്സിലാക്കുമ്പോൾ ഇപ്പോഴുള്ള അവസ്ഥയിൽ ഒരു സംതൃപ്തി വരും.
ഈ വിഷയത്തിൽ ഏറ്റവും നല്ല ഉദാഹരണമായിട്ട് പുസ്തകം എടുത്തു കാണിക്കുന്നത് പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജീവിതം തന്നെയാണ്.
തീർച്ചയായും.
അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന ആ പരീക്ഷണങ്ങൾ ഓർക്കുമ്പോൾ,
ശരിക്കും
തലയിലെ ഒട്ടകത്തിന്റെ കുടൽമാല കൊണ്ടുവന്നിട്ട സംഭവം, കല്ലേറുകൊണ്ട് കാല് രക്തം പൊടിഞ്ഞത്, മുഖത്ത് മുറിവേറ്റത്.
ഓ, ഹിജ്റ പോയ സമയത്ത്.
അതെ. പിന്നെ ആ മലഞ്ചെരുവിലെ ഉപരോധിക്കപ്പെട്ടപ്പോൾ മരത്തിന്റെ ഇല വരെ കഴിക്കേണ്ടി വന്നു എന്ന് പറയുന്നു.
ശരിയാണ്.
സ്വന്തം നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടു, യുദ്ധത്തിൽ പല്ലുപൊട്ടി.
ഉഹദ് യുദ്ധത്തിൽ.
പിന്നെ പ്രിയപ്പെട്ട ഭാര്യയെക്കുറിച്ച് അപവാദം പറഞ്ഞു പരത്തിയത്.
70ഓളം അനുചരന്മാർ കൊല്ലപ്പെട്ടു. സ്വന്തം മകനെയും മിക്ക പെൺമക്കളെയും നഷ്ടപ്പെട്ടു.
അതെ.
വിശപ്പ് സഹിക്കാൻ വയറ്റിൽ കല്ലുവെച്ചുകെട്ടി നടന്ന സന്ദർഭങ്ങൾ.
ഇതൊക്കെയും പോരാതെ അദ്ദേഹത്തെ എന്തൊക്കെ വിളിച്ചു? കവി, മാരണക്കാരൻ, ഭ്രാന്തൻ, കള്ളം പറയുന്നവൻ.
ആ സഹനത്തിന്റെ ആഴം, അത് നമ്മളെ ശരിക്കും പിടിച്ചു നിൽക്കും അല്ലേ?
തീർച്ചയായും. അള്ളാഹു എല്ലാത്തിലും അദ്ദേഹത്തെ സംരക്ഷിച്ചു എന്നത് വേറെ കാര്യം. പക്ഷേ ഏറ്റവും ഉത്തമനായ മനുഷ്യൻ പോലും ഇത്രയധികം കഷ്ടപ്പാടുകളിലൂടെ കടന്നുപോയി എന്നത് അതൊരു വലിയ പാഠമാണ്.
ഇത് പ്രവാചകന് മാത്രം സംഭവിച്ച ഒന്നല്ല എന്നതും ഓർക്കണം.
അതെ അതെ. ചരിത്രത്തിൽ ഉടനീളം നോക്കിയാൽ കാണാം. ക്ഷമയുടെ പ്രതീകമായ സക്കരിയ നബി കൊല്ലപ്പെട്ടു.
സത്യം പറഞ്ഞതിന് യഹ്യാ നബി.
യഹ്യാ നബി അറുക്കപ്പെട്ടു. ഇബ്രാഹിം നബി തീയിലേക്കെറിയപ്പെട്ടു. മൂസാ നബി എത്ര വലിയ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയി.
പിന്നീട് വന്ന ഖലീഫമാർ ഉമർ, ഉസ്മാൻ, അലി.
അവരെല്ലാം വധിക്കപ്പെട്ടു. എത്രയോ പണ്ഡിതന്മാർ ചാട്ടവാറടിയേറ്റു, തടവിലാക്കപ്പെട്ടു, പീഡിപ്പിക്കപ്പെട്ടു.
അപ്പോ ഏറ്റവും ഉന്നതരായവർ പോലും കഠിനമായ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്.
അതൊരു യാഥാർത്ഥ്യമാണ്.
അതെ. അതുകൊണ്ട് പരീക്ഷണങ്ങൾ വരുമ്പോൾ നമ്മൾ ഒരുപാട് അത്ഭുതപ്പെടേണ്ടതില്ല എന്നൊരു സൂചന ഖുറാനിലെ മറ്റൊരായത്തിലുമുണ്ട് അല്ലേ?
ഉണ്ട്. സൂറത്തുൽ ബക്കറയിലെ 214-ാം ആയത്ത്.
അതല്ല, നിങ്ങളുടെ മുമ്പ് കഴിഞ്ഞു പോയവർക്കുണ്ടായതുപോലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കും വന്നെത്താതെ നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാനാകുമെന്ന് നിങ്ങൾ ധരിച്ചിരിക്കുകയാണോ?
പ്രയാസങ്ങളും ദുരിതങ്ങളും അവരെ ബാധിക്കുകയുണ്ടായി. അവർ വിറപ്പിക്കപ്പെടുകയും ചെയ്തു.
അതായത് പരീക്ഷണങ്ങൾ പ്രതീക്ഷിക്കണം, സ്വർഗം അത്ര എളുപ്പത്തിൽ കിട്ടുന്ന ഒന്നല്ല എന്നൊരു ധ്വനി.
അപ്പോ ഇതിന്റെ എല്ലാം ഒരു കാതലെന്താണെന്ന് വെച്ചാൽ, ക്ലേശിതരെ ഓർക്കുന്നത് നമ്മുടെ വേദനയെ ചെറുതാക്കാനോ അവഗണിക്കാനോ അല്ല.
അല്ല,
മറിച്ച് നമ്മുടെ അനുഭവത്തിന് ഒരു കോണ്ടെക്സ്റ്റ്, ഒരു വിശാലമായ കാഴ്ചപ്പാട് നൽകാനാണ്.
ശരിയാണ്.
അതിലൂടെ ക്ഷമിക്കാനും ഒരു ശക്തി നേടാനും നമ്മുടെ കയ്യിലുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനുമൊക്കെ അതൊരു കാരണമാകും.
നമ്മൾ ഒറ്റയ്ക്കല്ലെന്നുള്ള ചിന്ത.
അതെ, കഷ്ടപ്പാടുകൾ എല്ലാവർക്കുമുണ്ട്. ഏറ്റവും നല്ല മനുഷ്യർ പോലും കഠിനമായി പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഈ തിരിച്ചറിവ് തന്നെ വലിയൊരു മാനസിക പിന്തുണയാണ്.
അപ്പോ ഈ ഭാഗത്തു നിന്നുള്ള പ്രധാന പാഠം ഇതാണ്: ജീവിതത്തിൽ ഭാരം തോന്നുമ്പോൾ, മനസ്സ് വല്ലാതെ വിഷമിക്കുമ്പോൾ ഒന്ന് ചുറ്റും നോക്കുക, അല്ലെങ്കിൽ ചരിത്രത്തിലേക്ക് നോക്കുക. പ്രത്യേകിച്ച് പ്രവാചകന്മാരുടെയും നല്ല മനുഷ്യരുടെയും ജീവിതത്തിലെ സഹനങ്ങളെ ഓർക്കുക. അത് നമ്മുടെ വേദനയ്ക്കൊരു ആശ്വാസം തരും, ജീവിതത്തിനൊരു ശരിയായ കാഴ്ചപ്പാട് നൽകും.
തീർച്ചയായും. മറ്റുള്ളവരുടെ ക്ലേശങ്ങൾ ഓർത്ത് ആശ്വാസം കണ്ടെത്തുക എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ് ഈ ഭാഗം ഊന്നി പറയുന്നത്. എന്നാൽ എനിക്കൊരു ചിന്ത വരുന്നത്, ഈ ഉദാഹരണങ്ങളെല്ലാം, പ്രവാചകന്മാരുടെ ജീവിതം, ഖുർആൻ വാക്യങ്ങളൊക്കെ, ഇതൊക്കെ സൂചിപ്പിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ കഷ്ടപ്പാടുകൾ സഹിക്കുന്നതിലൂടെയുള്ളൊരു ലക്ഷ്യം അല്ലെങ്കിൽ അതിന്റെ പ്രതിഫലം.
ആ, ശരിയാണ്.
അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് അത് നമ്മുടെ വ്യക്തിപരമായ പരീക്ഷണങ്ങളെ നമ്മൾ നോക്കിക്കാണുന്ന രീതിയെ എങ്ങനെ മാറ്റും? അതൊരു പക്ഷേ കൂടുതൽ ആഴത്തിലുള്ളൊരു ചിന്തയ്ക്ക് വക നൽകുന്നില്ലേ?
തീർച്ചയായും.
ഞങ്ങളോടൊപ്പം ഈ ചിന്തകളിൽ പങ്കുചേർന്നതിന് നന്ദി.